നമസ്കാരം. സി പി എമ്മിൻ്റെ അഖിലേന്ത്യാ സെക്രട്ടറിയായിട്ട് എം എ ബേബി അധികാരമേറ്റപ്പോൾ, ചാർജ് എടുത്തപ്പോൾ എല്ലാവരും വിചാരിച്ചത് പിണറായിക്ക് മുകളിലേക്ക് അല്ലെങ്കിൽ പിണറായിയുടെ കേരളത്തിലെ വ്യക്തിപ്രഭാവത്തിന് വലിയ തോതിലുള്ള മങ്ങലേൽക്കും, കേരളത്തിൻ്റെ ചുക്കാൻ എം എ ബേബിയുടെ കയ്യിലേക്ക് വരും എന്നൊക്കെയായിരുന്നു. എന്നാൽ ഇപ്പോഴും പിണറായി വിജയൻ തന്നെയാണ് അപ്രമാദിത്വം, ആ ഒരു അപ്രമാദിത്വം കൈയാളുന്ന ആളായിട്ട് അല്ലെങ്കിൽ എല്ലാത്തിനും മീതെ നിൽക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. അതിന് പല കാരണങ്ങളുണ്ട്. ഇന്ത്യയിൽ ആകപ്പാടെ സി പി എമ്മിന് അല്ലെങ്കിൽ ഇട ഇടതുപക്ഷത്തിന് ഭരണമുള്ള ഒരേ ഒരു സ്റ്റേറ്റ് ആണ് കേരളം. നേരത്തെ വെസ്റ്റ് ബംഗാളിലും മറ്റേ ബീഹാറിലും അങ്ങനെ പല ഇടങ്ങളിൽ വലിയ തോതിലുള്ള സ്വാധീനം സി പി എമ്മിനുണ്ട് ഉണ്ടായിരുന്നുവെങ്കിൽ ഇപ്പോൾ അത് കേരളത്തിലേക്ക് മാത്രം ഒതുങ്ങിയിരിക്കുകയാണ്. അതിൻ്റെ പടത്തലവനായിട്ട് പിണറായി വിജയൻ എത്തിയപ്പോൾ അങ്ങനെ പിണറായി വിജയൻ സി പി എമ്മിലെ ഏറ്റവും മറ്റൊരു പകരം വയ്ക്കാൻ പറ്റാത്ത ഒരു നേതാവായി മാറുകയായിരുന്നു. എന്നാൽ എം എ ബേബി ഈ ഇ എം എസിന് ശേഷം പാർട്ടി ജനറൽ സെക്രട്ടറി പദത്തിലേക്ക് അല്ലെങ്കിൽ ഏറ്റവും ടോപ്പ് പൊസിഷനിലേക്ക് എത്തിയപ്പോൾ ഇതിനൊക്കെ ഒരു കടിഞ്ഞാണുണ്ടാകും, എല്ലാ കാര്യങ്ങളും എം എ ബേബിയുടെ കൈകളിലൂടെ ആയിരിക്കും മുന്നോട്ട് പോവുക എന്നായിരുന്നു എല്ലാവരുടെയും ധാരണ. പക്ഷേ ഇപ്പോഴും അതിന് യാതൊരു മങ്ങലും സംഭവിച്ചിട്ടില്ല എന്നതാണ്. അതായത് സി പി എമ്മിൽ ഇപ്പോഴും പിണറായി വിജയൻ്റെ വാക്ക് തന്നെയാണ് ഫൈനൽ വാക്ക് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അധികാരം ഉള്ള ഒരേ ഒരു സ്റ്റേറ്റിൻ്റെ തലവൻ പിണറായി വിജയനാണ്. എന്നാൽ പിണറായി വിജയന് ശേഷം ഈ ഒരു ചുമതല അല്ലെങ്കിൽ ഇത്രമാത്രം ഒരു അംഗീകാരം നേടിയ ഒരു നേതാവ് ആരാണ് ഉണ്ടാവുക, അല്ലെങ്കിൽ ആരാണ് സി പി എമ്മിനെ ഇനി മുന്നോട്ട് നയിക്കുക, കേരളത്തിൽ അത്രമാത്രം ശക്തിയുള്ള മറ്റൊരു നേതാവിനെ ചൂണ്ടിക്കാണിക്കാമോ എന്ന് ചോദിച്ചാൽ യാതൊരു സംശയവുമില്ലാതെ ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്ന ഒരു പേരുകാരൻ അല്ലെങ്കിൽ ഒരേ ഒരു പേരുകാരൻ ഇപ്പോൾ നിലമ്പൂർ നിയമസഭയിൽ മത്സരിക്കുന്ന അല്ലെങ്കിൽ ജനസ നിലമ്പൂർ നിലമ്പൂർ നിയമസഭയിൽ നിന്നും ജല ജനവിധി തേടുന്ന എം swaraj തന്നെയാണ്. കാരണം എല്ലാവിധ ക്വാളിറ്റിയും പിണറായിയുടേതായ കർക്കശ സ്വഭാവം, കാര്യഗൗരവം, പറഞ്ഞ് നിൽക്കാനുള്ള തൻ്റെ ഇടം, എന്തിനേയും ഫേസ് ചെയ്യാനുള്ള ചങ്കൂറ്റം, അതൊക്കെ തികഞ്ഞ ഒരു നേതാവ് ഇപ്പോൾ എം എം swaraj തന്നെയാണ്. അതുകൊണ്ട് തന്നെ പിണറായിക്ക് ശേഷം മറ്റ് ആരും അല്ലെങ്കിൽ ഈ പാർട്ടിയെ നയിക്കാനും അതുപോലെ തന്നെ അധികാര സ്ഥാനത്തേക്കും ഇനി മുന്നോട്ട് വയ്ക്കാൻ കഴിയുന്ന ഒരു പേരുകാരൻ അത് എം swaraj തന്നെയാണ്. എന്നാൽ മുഖ്യമന്ത്രി മറ്റ് മറ്റു പല പേരുകളിലേക്കും ഇത് ഊന്നുന്നുണ്ട്. പ്രത്യേകിച്ചും മുഹമ്മദ് റിയാസിലേക്ക്. തൻ്റെ മരുമകൻ ആയതുകൊണ്ട് തന്നെ മുഹമ്മദ് റിയാസിനെ മുന്നോട്ട് കൊണ്ടുവരണമെന്ന് അതിയായി ആഗ്രഹിക്കുന്ന ഒരു അമ്മായിയച്ഛൻ അല്ലെങ്കിൽ ഒരു ആൾ, ഒരു സി പി എം നേതാവായി പിണറായി വിജയൻ മാറിയിട്ടുണ്ട്. എന്നാൽ അതിനൊന്നും കേരളം കാത്തു നിൽക്കില്ല, അല്ലെങ്കിൽ കേരളം അതൊന്നും വകവെച്ചു കൊടുക്കില്ല എന്നത് നിസ്സംശയം പറയാവുന്ന ഒരു കാര്യമാണ്. തീർച്ചയായിട്ടും എം സ്വരാജിന് അപ്പുറത്തേക്ക് മറ്റൊരു പേര് സി പി എമ്മിന് ഇനി ചിന്തിക്കാൻ കഴിയില്ല. പാർട്ടി സെക്രട്ടറി ആയാലും അതെങ്കിൽ ഇനി എപ്പോഴെങ്കിലും വരും നാളുകളിൽ സി പി എമ്മിന് അധികാരം കിട്ടുമ്പോൾ ആ മുഖ്യമന്ത്രി സ്ഥാനത്തേക്കുമൊക്കെ എത്താൻ കഴിയുന്ന ഒരാൾ തന്നെയാണ് എം swaraj എന്നതിൽ യാതൊരു സംശയവുമില്ല. എല്ലാം കൃത്യമായി പ്രസംഗത്തിലാണെങ്കിലും പ്രവൃത്തിയിലാണെങ്കിലും ഒക്കെ കാര്യം കൃത്യമായി പറയാനും അതുപോലെ തന്നെ മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താനും ഒക്കെ കഴിയുന്ന ഒരു നേതാവ് തന്നെയാണ് എം swaraj എന്നതാണ് അതിന് ഏറ്റവും വലിയ പ്രത്യേകത. അതുകൊണ്ട് തന്നെ എം സ്വരാജിനെ ഈ വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിയമസഭ നിലമ്പൂരിൽ സ്വരാജിന് ജയിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ഇരുപത്തിയാറിൽ ഏറ്റവും കീ പൊസിഷനിലുള്ള കീ സീറ്റിൽ തന്നെ അല്ലെങ്കിൽ ഏറ്റവും വിജയസാധ്യതയുള്ള ഒരു സീറ്റിലേക്ക് തന്നെ പരിഗണിക്കും എന്നതിലും യാതൊരു സംശയവുമില്ല എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്ന കാര്യം. തീർച്ചയായിട്ടും പിണറായി വിജയൻ നിലമ്പൂർ ഒരു വാട്ടർലൂ തന്നെയാണ് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് സ്വരാജിനെ വിജയിപ്പിച്ചെടുക്കുക എന്നത് മുഖ്യമന്ത്രിയുടെയും അതുപോലെ സി പി എമ്മിൻ്റെയും ഇടതുപക്ഷത്തിൻ്റെയൊക്കെ പിന്നെ കാര്യമാണ്. കാരണം അവർക്ക് വീണ്ടും ആ ഒരു തുടർഭരണം കൂടി മൂന്നാം വട്ടവും അധികാരത്തിലെത്തണമെങ്കിൽ അതിൻ്റെ ഒരു തുടർച്ച അല്ലെങ്കിൽ ഒരു ഒരു മുന്നൊരുക്കം എന്ന നിലയ്ക്കാണ് ഇപ്പോൾ ഈ നിലമ്പൂർ തെരഞ്ഞെടുപ്പിനെ കാണുന്നത്. ഒരു കേളികൊട്ട്, വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു കേളികൊട്ടായിട്ടാണ് ഇപ്പോൾ നിലമ്പൂർ തെരഞ്ഞെടുപ്പിനെ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇത് വിജയിപ്പിച്ചെടുക്കുക എന്നത് ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ കാര്യമാണ്. ഇനി തോറ്റുപോയാലും സി സ്വരാജിനോട് പരാജയം സംഭവിച്ചാലും തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും നല്ല ഒരു മികച്ച സീറ്റ് തന്നെ, വിജയസാധ്യതയുള്ള ഒരു സി പി എം കോട്ട തന്നെ എം സ്വരാജിന് നൽകുമെന്നതിൽ സംശയമില്ല. കാരണം ഇനി സി പി എം എന്ന പാർട്ടിയെ മുന്നോട്ട് നയിക്കാൻ കരുത്തുള്ള ഒരു നേതാവ് ആര് എന്ന് ചോദിച്ചാൽ അത് swaraj തന്നെയാണ് എന്ന് പാർട്ടി വൃത്തങ്ങളിൽ തന്നെ ചർച്ചയായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സ്വരാജിന് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഏറ്റവും മികച്ച ഒരു സീറ്റ് തന്നെ ലഭിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.